والصلاة والسلام على أشرف المرسلين محمد وعلى آله وصحبه أجمعين. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا فتحنا لك فتحا مبينا ليغفر لك الله ما تقدم من ذنبك وما تأخر ويتم نعمته عليك ويهديك صراطا مستقيما وينصرك الله نصرا عزيزا.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തിലൂടെയുള്ള നമ്മുടെ വിശദീകരണത്തിനിടക്ക് പ്രസിദ്ധമായ ഹുദൈബിയ കരാറും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളുമാണ് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വചനങ്ങൾ കേട്ടപ്പോൾ മുസ്ലിമീങ്ങളുടെ മനസ്സൊക്കെ അടങ്ങി. ഇതുവരെ വിഷമുണ്ടായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ സഹാബിമാരുടെയും മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു സക്കീനത്ത്, ഒരാശ്വാസം അവരുടെ മനസ്സിൽ, എല്ലാ വിഷമവും പോയി അവർക്ക്. കണ്ടോ, ആയത്ത് കേട്ടപ്പോ നമ്മൾക്ക് അങ്ങനെയല്ലല്ലോ, നമുക്കങ്ങനില്ല. ഒരു വിഷമുണ്ട്, ആ വിഷമത്തിന് പരിഹാരമായിട്ട് ഒരാൾ ആയത്തോതി കേട്ടപ്പോ അവരുടെ മനസ്സടങ്ങി. ഖുർആൻ കേട്ടാൽ അടങ്ങുന്ന ആളുകൾ, ഖുർആൻ കേട്ടാൽ അടങ്ങുന്ന ആളുകൾ, അവരുടെ മനസ്സിൽ ശാന്തി അള്ള ഇറക്കിക്കൊടുത്തുപോയി. അതാണ് തുടർന്നുകൊണ്ട് റബ്ബ് പറയുന്നത്. ഇതേ അധ്യായത്തിന്റെ തുടർന്ന ഭാഗം എന്താണ്? ഹുവല്ലദീ അൻസല സകീനത. അടുത്ത ആയത്തിൽ പറയുന്നു, ഹുവല്ലദീ അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീന ലിയസ്ദാദൂ ഈമാനം മഅ ഈമാനിഹിം വലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ അർദ് വകാന അല്ലാഹു അലീമൻ ഹകീമാ. അള്ളാഹുവാണ് ആ മുഅ്മിനീങ്ങളുടെ കൽബകത്തിന്റെ അകത്ത് ശാന്തി ഇട്ട് കൊടുത്തത്. മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിലൊക്കെ നല്ല ശാന്തി, നല്ല സമാധാനം കിട്ടി. അതിലൂടെ അവരുടെ ഈമാൻ വർദ്ധിച്ചു.
ഈമാൻ അവർക്ക് വർദ്ധിച്ചു. ഈമാനിന് പുറമെ പിന്നെയും ഈമാൻ കൂടുകയാണ്. അവര് മനസ്സിലാക്കി അള്ളാഹുവിന് ആകാശഭൂമികളിൽ നമ്മൾ കാണാത്ത പട്ടാളങ്ങളും സൈന്യങ്ങളുമൊക്കെയുണ്ട്. അള്ള എല്ലാം അറിയുന്നവനാണ്, അഗാധമായ ജ്ഞാനമുള്ളവനാണ്. മാത്രമല്ല അതിൻ്റെയും പുറമേ മുഅ്മിനീങ്ങൾക്ക് ഈ ലോകത്ത് വെച്ച് സമാധാനം കിട്ടിയെന്ന് മാത്രമല്ല, അവർക്കിതാ അടിഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശാശ്വതമായ സ്വർഗങ്ങളിൽ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട നിലക്ക് പ്രവേശനവും അവർക്ക് അള്ളാഹു കൊടുക്കുന്നു. ഇതൊക്കെ അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹമാകുന്നു. അപ്പം ഈ ഹുദൈബിയ സന്ധിയുടെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹ് ചെയ്തു കൊടുത്ത നാല് അനുഗ്രഹങ്ങൾ സൂറത്തുൽ ഫത്ഹിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞു. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹ് ചെയ്തു കൊടുത്ത നാല് അനുഗ്രഹങ്ങൾ അഞ്ചാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ആയത്തിലൂടെയും അള്ളാഹു തആല പറഞ്ഞു. എന്നാൽ ആറാമത്തെ സൂക്തത്തിൽ അള്ളാഹു ഒരു നാല് കാര്യങ്ങൾ പറഞ്ഞു. അതാർക്കാ? അത് ഇതിലൊക്കെ വിശ്വാസമില്ലാതെ, ഈ രംഗത്തേക്കൊന്നും വിശ്വസിക്കാതെ ഇതൊക്കെ പരാജയപ്പെടും എന്ന് പ്രചരിപ്പിച്ച മുനാഫിക്കീങ്ങൾ ഉണ്ടായിരുന്നു, മുശ്രിക്കുകൾ ഉണ്ടായിരുന്നു. തോറ്റു, മുഹമ്മദ് അമ്പെ പരാജയപ്പെടുത്തി, ഞങ്ങൾ പറഞ്ഞയച്ചു നാട്ടിക്കന്നെ, മക്കയിലെ പ്രവേശിപ്പിക്കാതെ നാട്ടിക്കന്നെ വന്ന കാലം പറഞ്ഞയച്ചു എന്ന് പ്രചരിപ്പിച്ച മുശ്രിക്കുകൾ. അങ്ങനെ തന്നെ അല്ലെങ്കിൽ മുഹമ്മദ് അനുയായികളൊക്കെ മക്കത്തേക്ക് കൊണ്ടുപോയി ഉംറ ചെയ്യിക്കാൻ മോഹന വാഗ്ദാനങ്ങളൊക്കെ നടത്തി കൊണ്ടുപോയി പറ്റിച്ച് തോറ്റു മടങ്ങിപ്പോന്നു മുനാഫിക്ക് അബ്ദുള്ള ഉബയ്യ് ഇബ്നു സലൂൽ പലരും. ഇവർക്കൊക്കെ എന്താ കിട്ടിയത്? അവരെയും വിടാൻ പറ്റൂലല്ലോ. അള്ളാന്റെ റസൂലിന്റെ നാലനുഗ്രഹങ്ങൾ പറഞ്ഞു, സഹാബത്തിന്റെ നാലനുഗ്രഹങ്ങൾ പറഞ്ഞു. ഇനി ആറാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നത് എന്താ? വയുഅദ്ദിബൽ മുനാഫിഖീന വൽ മുനാഫിഖാതി വൽ മുശ്രികീന വൽ മുശ്രികാതി ളാന്നീന ബില്ലാഹി ളന്ന സൗഅ അലൈഹിം ദാഇറത്തുസ് സൗഅ വഗളിബല്ലാഹു അലൈഹിം വലഅനഹും വഅഅദ്ദ ലഹും ജഹന്നം വസാഅത് മസീറാ.
കണ്ടോ, ഈ രൂപത്തിലുള്ള ദുഷ്പ്രചരണങ്ങളൊക്കെ പ്രചരിപ്പിച്ച മുനാഫിക്കുകൾക്ക്, മുശ്രിക്കുകൾക്ക് അള്ളാഹു കടുത്ത ശിക്ഷ കൊടുത്തു. ശിർക്കിന്റെയും നിഫാഖിന്റെയും നാരായ വേരറുത്ത സന്ധിയായിരുന്നു ഹുദൈബിയ സന്ധി. അവരുടെ പലതും അവർക്ക് ശിക്ഷയായി. മാത്രമല്ല വഗളിബല്ലാഹു അലൈഹിം, അള്ളാഹുവിന്റെ കോപമാണ് അവർക്ക് കിട്ടിയത്. വലഅനഹും, അള്ളാഹിന്റെ ശാപവും അവർക്ക് കിട്ടി. ഇതൊക്കെ ദുന്യാവിൽ അവർക്ക് കിട്ടിയതിന്റെ പുറമെ വഅഅദ്ദ ലഹും ജഹന്നമ വസാഅത് മസീറാ, അവസാനം കത്തിയാളുന്ന ജഹന്നമാണ്. ആ ചീത്തയായ സങ്കേതത്തിലേക്കാണ് അവർ പോകാൻ പോകുന്നത്.
എന്ന് പറഞ്ഞ് അല്ലാഹു റബ്ബുൽ ആലമീൻ ആ വിഷയം സൂറത്തുൽ ഫത്ഹിന്റെ പ്രാരംഭ ഭാഗത്ത് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വേറെയും സംഭവം ഉണ്ടായി. മുഹാജിറത്തുകളായ ചില സ്വഹാബ സ്ത്രീകളും മക്കത്തുനിന്ന് രക്ഷപ്പെട്ട അഭയാർത്ഥികളായി മദീനയിൽ വന്നു. ആണുങ്ങൾ മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കണം, ആണുങ്ങൾ മാത്രമല്ല, സ്ത്രീകളും ഈ കാലയളവിൽ മക്കയിൽ നിന്ന് അഭയാർത്ഥികളായിക്കൊണ്ട് രക്ഷപ്പെട്ട് മദീനയിലേക്ക്, ഭർത്താക്കന്മാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് അവരും ഒളിച്ചോടിയിട്ട് മദീനത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് വന്നു. അങ്ങനെ വന്നവരുടെ കൂട്ടത്തിൽ പല പ്രഗത്ഭരായ ആളുകളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അവരെ തിരിച്ചയക്കാൻ കൂട്ടാക്കിയില്ല. എന്താ കാരണം? ആദ്യം വന്നയാൾ ഉമ്മു കുൽസൂമാണ്, അഭയാർത്ഥിയായിട്ട് വന്നു. തിരിച്ചു പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു മുശ്രിക്കുകൾ. അപ്പൊ പറഞ്ഞു കരാർ ഒന്നും കൂടെ വായിക്കാൻ പറഞ്ഞു. കരാർ ഒന്നും കൂടെ വായിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിലെന്താ ഉള്ളത്? നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് റജുലുൻ, ആരെങ്കിലും പുരുഷന്മാരിങ്ങോട്ട് വന്നാൽ എന്നാണ് എഴുതിയിട്ടുള്ളത്. പെണ്ണുങ്ങളെ കാര്യം പറഞ്ഞില്ല, അതുകൊണ്ട് വിടാൻ നിവൃത്തിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ സഹാബ വനിതകളെ പലരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് മുസ്ലിമായി വന്നവരെ തിരിച്ചയച്ചില്ല. ശത്രുക്കൾക്കൊന്നും പറയാനും കഴിഞ്ഞില്ല. കാരണം അള്ളാന്റെ റസൂൽ ഓരോ കരാറും എഴുതുമ്പോ വളരെ കൂർമ്മമായ യുക്തിയോടെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്താ എഴുതുന്നത്? എപ്പോഴും ഉണ്ടാവും ഒരു ലൂപ്പ് ഹോൾ, പലപ്പോഴും ശത്രു കാണാത്തൊന്നുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വളരെ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു, കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീ സഹോദരി ഏതെങ്കിലും ആളുകൾ സഹാബ വനിതകൾ അവിടുന്ന് ഇങ്ങോട്ട് രക്ഷപ്പെട്ട് വന്നാൽ തിരിച്ചയക്കേണ്ടതില്ല എന്ന് അന്നേ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വന്ന് രക്ഷപ്പെട്ട് വന്ന ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ മടക്കി വിടണമെന്ന് ദൂതന്മാർ വന്നപ്പോ പറഞ്ഞു, കരാർ വായിച്ചു നോക്കൂ, വിടാൻ നിവൃത്തിയില്ല. മാത്രല്ല സ്ത്രീ സഹോദരിമാര് പലരും വരാൻ തുടങ്ങി. അങ്ങനെ പലരും വരാൻ തുടങ്ങിയപ്പോൾ പോലും ഇസ്ലാമിന്റെ സൂക്ഷ്മത നോക്കൂ നിങ്ങൾ, ഇസ്ലാമിന്റെ സൂക്ഷ്മത നോക്കൂ നിങ്ങൾ. പരിശുദ്ധ ഖുർആനതാ പിന്നെയും ആളുകൾ അവിടെ നിന്ന് അഭയാർത്ഥികളായി വരുന്നു എന്ന് കണ്ടപ്പോൾ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, വിശ്വാസികളോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ജാഅകുമുൽ മുഅ്മിനാതു മുഹാജിറാത്തിൻ ഫംതഹിനൂഹുന്ന അല്ലാഹു അഅലമു ബീമാനിഹിന്ന ഫഇൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്തിൻ ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ ലാ ഹുന്ന ഹില്ലുൽ ലഹും വലാ ഹും യഹില്ലൂന ലഹുന്ന വആതൂഹും മാ അൻഫഖൂ വലാ ജുനാഹ അലൈക്കും അൻ തൻകിഹൂഹുന്ന ഇദാ ആതൈതുമൂഹുന്ന ഉജൂറഹുന്ന വലാ തുംസികൂ ബിഇസമിൽ കവാഫിരി വസ്അലൂ മാ അൻഫഖ്തും വൽയസ്അലൂ മാ അൻഫഖൂ ദാലികും ഹുക്മുല്ലാഹി യഹ്കുമു ബൈനകും വല്ലാഹു അലീമുൻ സുദീർഘമായ ആയത്താണ്. എന്താ ഇതിന്റെ ആശയം ഞാൻ പറഞ്ഞുതരാം, പെട്ടെന്ന് മനസ്സിലാക്കാൻ. അള്ളാന്റെ റസൂലിനോട് പറയാണ്, വിശ്വാസികളോട് പറയാണ്, അഭയാർത്ഥികളായിക്കൊണ്ട് വിശ്വാസിനികൾ നിങ്ങളുടെ അടുക്കലേക്ക് വന്നാൽ നിങ്ങൾ അവരെ പരീക്ഷിച്ചറിയണം. കണ്ടോ, ഇസ്ലാമിന്റെ ഒരു യുക്തി നോക്കൂ. ഇസ്ലാം എത്ര നീതിയിലധിഷ്ഠിതമായ മതമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. അഭയാർത്ഥികളായിട്ട് ആരെങ്കിലും മക്കത്ത് നിന്ന് വന്ന് കിട്ടിയാൽ മതി, ആ പേരിൽ ഇവിടെ പിടിച്ചു വെച്ചോളിന്നൊന്നുമല്ല ഇസ്ലാം പറയുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു പെണ്ണ്, ഒരു സ്ത്രീ ഇങ്ങോട്ട് അഭയാർത്ഥിയായി കടന്നു വരികയാണെങ്കിൽ ഫംതഹിനൂഹുന്ന, വരുമ്പോഴേക്ക് ഇരു കയ്യും നീട്ടി നിങ്ങൾ സ്വീകരിക്കരുത്. ഫംതഹിനൂഹുന്ന, നിങ്ങൾ അവരെ പരീക്ഷിച്ച് പഠിച്ചറിയണം, പഠിച്ചറിയണം. അള്ളാഹു അഅലമു ബിഈമാനിഹിന്ന, അവരുടെ വിശ്വാസമൊക്കെ അള്ളാഹ്ക്കറിയാം. പക്ഷേ ബാഹ്യമായി അത് നിങ്ങൾ കൂടി ബോധ്യാവണല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ബാഹ്യമായിട്ട് മനുഷ്യന്റെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് അറിയാൻ കഴിയുള്ളൂ, അത് എനിക്കല്ലേ അറിയാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പരീക്ഷിച്ച് ഉറപ്പുവരുത്തണം. ഫൈൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്ത്, അവര് മുഅ്മിനാത്തുകളായി തന്നെയാണ് വന്നിട്ടുള്ളത് എന്നാണ് നിങ്ങൾക്ക് മനസ്സിലായതെങ്കിൽ ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ, പിന്നെ ഒരിക്കലും കാഫറുകളുടെ അടുത്തേക്ക് അവരെ നിങ്ങൾ മടക്കി വിട്ടുപോകരുത്. ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, അതേ എന്തൊക്കെ പരീക്ഷിക്കണം എന്നാ പറയുന്നത്. ഒരു പെണ്ണൊരു പക്ഷേ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഒളിച്ചോടി പോന്നത് ഒരുപക്ഷേ ഭർത്താവിനോടുള്ള വിദ്വേഷം കൊണ്ടായിരിക്കാമല്ലോ. ഭർത്താവിനോട് തെറ്റിപ്പോന്നതാണെങ്കിലോ ഈമാനൊന്നുമില്ല, ഭർത്താവിൽ നിന്ന് രക്ഷപ്പെടലാണ് ഉദ്ദേശമെങ്കിലോ, അതല്ലെങ്കിൽ നാട് വിട്ട് മറ്റൊരു നാട്ടിൽ പോകാനുള്ള ആഗ്രഹം കൊണ്ടാണെങ്കിലോ, ഈമാനൊന്നുമല്ല കാര്യം. മക്കമടുത്തു, ഇനി മദീനത്തേക്കൊന്ന് വേറൊരു നാട്ടിലേക്കൊന്ന് അതേ മാറി താമസിക്കാം എന്ന നീയത്താണോ? ഐഹികമായ മറ്റേതെങ്കിലും നന്മയാണോ ഉദ്ദേശിക്കുന്നത്? അതോ അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള അടക്കാനാവാത്ത സ്നേഹം കൊണ്ട് മാത്രമാണോ? അത് പരീക്ഷിച്ചറിയണം. അള്ളാഹിനോടും റസൂലിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്, ഭർത്താവിനോട് തെറ്റിപ്പോന്നതല്ല, ഏതെങ്കിലും മുതലിടപാടിൽ തെറ്റിപ്പോന്നതല്ല, ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് സഞ്ചരിക്കാനുള്ള മോഹം കൊണ്ട് മാറി താമസിക്കാൻ വന്നവരുമല്ല. അവർ അള്ളാനെ ഇഷ്ടപ്പെട്ട് റസൂലുള്ളാനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് മുഅ്മിനുകളായി തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന വിശ്വാസികളായ സ്ത്രീകളിൽ നിന്നൊക്കെ സത്യവാങ്മൂലം ലഭിച്ച ശേഷം മാത്രമേ അള്ളാഹുവിന്റെ റസൂൽ അവരെ ഇവിടെ നിർത്തിയുള്ളൂ. ചരിത്രം രേഖപ്പെടുത്തുന്നു. അള്ളാഹിന്റെ റസൂൽ അങ്ങനത്തെ മാത്രം അവിടെ നിർത്തിയത്. വിശ്വാസത്തിന് വേണ്ടി മാത്രം ഹിജറ വന്നവരെ, ഭൗതിക നേട്ടമൊന്നും ലക്ഷ്യമാക്കി വന്നവരോടൊക്കെ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു, ആരും ഇവിടെ നിൽക്കേണ്ടതില്ല. ഈമാൻ അള്ളാഹിനെയും റസൂലിനെയും കണ്ടുകൊണ്ട് വന്നവരെ മാത്രമാണ് നിർത്തിയത്. എന്നിട്ടവരെ കുറിച്ച് ഖുർആൻ വിശ്വാസികളോട് പറഞ്ഞു, അങ്ങനത്തെ ആളുകളെ നിങ്ങൾ അവർക്ക് മടക്കി കൊടുക്കരുത്. ആ മുസ്ലിമീങ്ങളായ പെണ്ണുങ്ങൾ ഇനി അവരുടെ കാഫിറുകളായ ഭർത്താക്കന്മാർക്ക് ഹലാലല്ല.
അതുപോലെ ഒരു മുസ്ലിമായ ഭർത്താവിന് ഒരു കാഫിറത്തായ പെണ്ണും ഇനി ഹലാലല്ല. മഹർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തതുണ്ടെങ്കിൽ, പണ്ട് കൊടുത്ത വിവാഹമൂല്യങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചു വാങ്ങാനും തിരിച്ചു കിട്ടാനുമൊക്കെ അവകാശമുണ്ട്. അതുകൊണ്ട് കാഫിറായ പെണ്ണിന്റെ കൂടെ മുസ്ലിമിന് കഴിഞ്ഞുകൂടാ. ആ നിയമം അവിടെ വെച്ച് കർശനമായി അവതരിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ കാഫിറത്തായ ഭാര്യമാരുണ്ടായിരുന്ന പലരെയും അവിടെ വെച്ചതാ ഒഴിവാക്കുന്നു പല സഹാബിമാരും. അതൊക്കെ വിശാലമായ ഫിഖ്ഹി മസ്അലകളാണ്. അതൊക്കെ നിങ്ങൾ സൂറത്തുൽ മുംതഹിനയിലെ 10-ാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. അത് സംബന്ധമായ നിയമങ്ങളൊക്കെ നിങ്ങൾ വിശുദ്ധ ഖുർആൻ വിവരണങ്ങളിൽ നിന്ന്, മലയാളത്തിലൊക്കെയുള്ള വിവരണങ്ങളിൽ നിന്ന് നിങ്ങളതൊക്കെ വായിച്ചു പഠിച്ചു മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, ഈ നിലക്ക് തികച്ചും നീതിപൂർവകമായ നിലക്ക് ആ സന്ധി ഏറ്റവും വലിയ ഒരു വിജയമായി കലാശിക്കുകയാണുണ്ടായത്. കരാറ് പ്രകാരം പിറ്റേ കൊല്ലം ഹിജ്റ 7-ാമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഖഅദ് മാസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 2000-ലേറെ വരുന്ന സഹാബിമാരുമായി ഉംറ നിർവഹിക്കാൻ വേണ്ടി പിറ്റേ കൊല്ലം പുറപ്പെടുകയാണ്. കരാർ അങ്ങനെയാണല്ലോ, ഇപ്പൊ നിങ്ങൾ മടങ്ങിപ്പോണം, അടുത്ത കൊല്ലം വന്നോളൂ. ശാന്തമായ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും 2000-ഓളം വരുന്ന സഹാബികളും അതിൽ സ്ത്രീകളും കുട്ടികളും ഒക്കെ പുറമെ വേറെയുണ്ട്, എല്ലാവരും ഒന്നടങ്കം മക്കയിലേക്ക് പുറപ്പെടുകയാണ് പിറ്റേന്ന്. ആരെയും പേടിക്കാനില്ലല്ലോ, ആരെയും പേടിക്കാനില്ല, കാരണം കരാർ അങ്ങനെയാണ്. എന്നാലും ഇവർ വഞ്ചിക്കുമോ ലംഘിക്കുമോ എന്ന നിലക്ക് അല്പതൽപ്പം ചില ആയുധങ്ങളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അല്ലാ യദ്ഖുല മക്ക, അവരുമായിട്ടുള്ള കരാർ എന്താണ്? മക്കയിലേക്ക് പ്രത്യക്ഷത്തിൽ ഉറയിലിട്ട വാളല്ലാത്ത ഒന്നും കൊണ്ടുവരാൻ പാടില്ല. മാത്രമല്ല, പിന്നെന്താ അടുത്ത കരാറ്? മക്കയിലേക്ക് മുഹമ്മദും അനുയായികളും വരുമ്പോ ആരെങ്കിലും മുഹമ്മദിന്റെ പിന്നാലെ മക്കയിൽ നിന്ന് കൂടുകയാണെങ്കിൽ ഒപ്പം കൊണ്ടുപോകാൻ പാടില്ല. ഇനി ആരെങ്കിലും മുഹമ്മദിന്റെ കൂടെ വന്നവർ ഉംറ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിൽക്കാനായി ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിലോ അവിടെ താമസിക്കുന്നതിൽ നിന്ന് തടയാനും പാടില്ല. ഇങ്ങനെയൊക്കെ കരാറിലുണ്ട്, ഇങ്ങനെയൊക്കെ കരാറിലുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ സഹാബത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തിനാടോ വിഷമിക്കുന്നത്? നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തനാണ് പോയാൽ നമുക്കെന്തിനാ പിന്നെ അവനെ, പിന്നെന്തിനാ അവൻ പറ്റായിട്ടല്ല പോയത്? അങ്ങനത്തെ ഈമാനില്ലാത്ത ചവറ് പിന്നെ നമുക്ക് വേണ്ടല്ലോ. സഹാബത്തിനൊക്കെ അത് വല്ലാത്ത ആവേശമായി, ആത്മവിശ്വാസമായി. അതുകൊണ്ട് ആ കരാറൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയത് മുഴുവനും എല്ലാം അതാ അള്ള പറഞ്ഞ ഫത്ഹുൻ മുബീൻ, ഫത്ഹൻ മുബീന, വമ്പിച്ച രൂപത്തിൽ ശത്രു ഉണ്ടാക്കിയ എല്ലാ നിയമങ്ങളും അവർക്ക് തന്നെ പാരയായിട്ട് വരിക. എന്തൊക്കെ കരാറിലെ നിയമങ്ങളെഴുതിയോ അതൊക്കെ അവർക്ക് തന്നെ മലർന്നു കിടന്ന് തുപ്പിയതുപോലെ ഇങ്ങോട്ട് തന്നെ ചെന്ന് പതിക്കുക. പ്രത്യക്ഷത്തിൽ അത് മുസ്ലിമീങ്ങൾക്കൊക്കെ വലിയ വേദന ഉണ്ടാക്കിയെങ്കിലും എഴുതിയത് മുഴുവൻ പിന്നെ അവർക്ക് അബദ്ധമായിട്ട് മാറുകയാണ് ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കണം, പാഠം ഉൾക്കൊള്ളണം സഹോദരങ്ങളെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും അവിടെ എത്രയാ താമസിക്കാൻ അലൗഡുള്ളത്? 3 ദിവസം.
3 ദിവസം ഉംറ നിർവഹിച്ച മക്കയിൽ താമസിക്കാനുള്ള അവസരം സ്വഹാബത്തിനുള്ളത്. അങ്ങനെ മുസ്ലിമീങ്ങൾ നിർഭയരായി മക്കയിലേക്ക് പ്രവേശിച്ചു. എല്ലാവരും കൂടിയാണ് വരുന്ന കാഴ്ച കണ്ടപ്പോ നിയമം എഴുതിപ്പോയതല്ലേ, നിവൃത്തിയൊന്നുമില്ലല്ലോ. ഇത് കാണാനുള്ള സഹി കെട്ടിട്ട് മുശ്രിക്കിന്റെ നേതാക്കന്മാരൊക്കെ തൊട്ടപ്പുറത്തുള്ള മലയുടെ മുകളിൽ പോയിട്ട് ഇരിപ്പുറപ്പിച്ചു എന്നാ ചരിത്രം പറയുന്നത്. ഇത് സഹിക്കാൻ കഴിയില്ല, എങ്ങനെ ഇവരെ നോക്കുക? ഇവര് ഇത്രയും നമ്മൾ പറഞ്ഞയച്ച കൗമല്ലപ്പോ ഒന്നാകെ വന്നിട്ട് നിർഭയരായിട്ട് ചെയ്യല്ലോ, ഒന്നും പറയാനും നിവൃത്തില്ല. അന്ന് ആവേശത്തിന് അടുത്ത കൊല്ലങ്ങൾ വന്നോളിന്നും പറഞ്ഞു. ഇപ്പതാ വന്നിരിക്കണേ, എല്ലാവരും വളരെ ഉഷാറായിട്ട് വന്നിരിക്കുന്നു എന്ന് കരുതിയത് കാണാൻ സഹിക്കാൻ കഴിയാഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങോട്ട് നോക്കുക എന്ന് പറയുന്ന പോലെ വേറെ എവിടെയോ ഒന്നാത് കാണുകയും വേണം. അതുകൊണ്ട് കാഴ്ച ഇവരെങ്ങനെ വ്യക്തമായി കാണാവുന്ന നിലക്ക് കുറച്ച് അപ്പുറത്തൊക്കെ മതാഫ് എന്നൊക്കെ മാറിയിട്ട് വേറൊരല്പം മലയുടെ മുകളിൽ നേതാക്കന്മാരൊക്കെ മാത്രം, വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളും സാധാരണക്കാരൊക്കെ വളരെ കൗതുകത്തോടെ മഹാനായ നബിതങ്ങളും സഹാബത്തും ഉംറ നിർവഹിക്കുന്നത് ഇങ്ങനെ നോക്കി കാണുകയും ചെയ്യാൻ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോടൊക്കെ പറഞ്ഞു, സഹാബത്തിനോട് പറഞ്ഞു, തവാഫ് ചെയ്യുമ്പോ ആദ്യത്തെ 3 നടത്തത്തിൽ ഒന്ന് ശക്തിയിൽ നടന്നോളി, നല്ല ഉഷാറിൽ നടന്നോളി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സാധാരണ നടത്തം പോരാ, ഒന്ന് തുള്ളി നടക്കണം, മസിലൊക്കെ കാണിച്ചോളി എന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു, ആ വലതേ ഭാഗം ചുമലുണ്ട് ഒഴിവാക്കിയിട്ട് ഇവിടുത്തെ ആ മസിലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് കാണിച്ച് തുള്ളിയിട്ട് തന്നെ ഒന്ന് നടക്കണം. എന്തിനാ അങ്ങനെ പറഞ്ഞേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സഹാബത്തിനോട്, ഇവരിവിടെ പ്രചരിപ്പിച്ചിട്ടുണ്ട് മുഹമ്മദും അനുയായികളുമൊക്കെ യസ്രിബിലേക്ക് താമസം മാറ്റിയിട്ട് അവിടുത്തെ വെള്ളവും അവിടുത്തെ ജലദോഷവും അവിടുത്തേതായ കാലാവസ്ഥയുടെ വ്യത്യാസവും കാരണത്താൽ പനി പിടിച്ച് മുഴുവനും ദുർബലരായി ആരോഗ്യം ക്ഷയിച്ചിട്ടുണ്ട് എന്നൊരു പ്രചരണം അവർ നടത്തിയിട്ടുണ്ട്. അതിന്റെ മുനയൊടിക്കണം. അതുകൊണ്ട് സഹാബത്തിനോടൊക്കെ പറഞ്ഞു, ഉഷാറായിക്കോളി, അവർ നോക്കുന്നുണ്ട്, ആ പ്രചരണം നടത്തിയ ആളുകളൊക്കെ ഒന്ന് കാണട്ടെ, അതുകൊണ്ട് നല്ലോണം തുള്ളി ഉഷാറായി നടന്ന് മസിലൊക്കെ ഒന്ന് കാണിച്ച് ഈ ഭാഗത്തും തുണിയൊക്കെ ഉണ്ട് ഒഴിവാക്കി, ഇങ്ങനെ ആകെ മൂടി പറിച്ചതൊന്നും കാണൂലല്ലോ. അപ്പൊ ആ വലത്തെ മസിലൊക്കെ നല്ലോണം കാണട്ടതല്ലോ, നല്ല ഉഷാറിലൊന്ന് തുള്ളി നടക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തത്വത്തിന് അത് അന്ന് പഠിപ്പിച്ചത്, പക്ഷെ ഇന്നും അത് സുന്നത്താണ്. അതുകൊണ്ടാണ് തവാഫുൽ ഖുദൂം, ആദ്യമായി മക്കയിലെത്തുന്ന ഒരു ഹാജി തവാഫിന്റെ അവസരത്തിൽ ആദ്യത്തെ 3 ശൗത്ത്, ആദ്യത്തെ 3 കറക്കം എന്തു ചെയ്യുന്നു? പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ നിയമമാക്കി, അവരൊന്ന് തുള്ളി നടക്കണം. റമല് ഒന്ന് തുള്ളി സാധാ നടത്തല്ല, ഒന്ന് ശക്തിയിൽ നടക്കുക. അതുപോലെ തന്നെ ആ ഒരൊറ്റ തവാഫിൽ മാത്രമാണ് എന്ത് സുന്നത്ത്, വലത്തെ ചുമൽ ഒഴിവാക്കി ഈ ചുമലും ഈ മസിലൊക്കെ പ്രകടമാകുന്ന നിലക്കുള്ള വസ്ത്രം ധരിക്കാൻ പറഞ്ഞത്. വേറെ എവിടെയും അത് സുന്നത്താക്കിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു സന്ദർഭം ഇതായിരുന്നു. സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പഠിപ്പിച്ചു, അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു. അവർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ദുർബലരാണെന്ന്, അതോടാ ഒന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ മുശ്രിക്കുകളൊക്കെ തൊട്ടപ്പുറത്തെ മലമുകളിൽ നിന്ന് ഈ രംഗം വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ അവർ പറയാൻ തുടങ്ങിന, എടാ നമ്മൾ വിചാരിച്ച മാതിരിയൊന്നല്ലോ, മുഹമ്മദിന്റെ അനുയായികളൊക്കെ ഭയങ്കര മല്ലന്മാരാണല്ലോ, എന്താ പവർ, എന്താ മസില് കണ്ടോ, നല്ല തുള്ളി പനി പിടിച്ച ഒരു ലക്ഷണമില്ല, എന്ന് പറഞ്ഞവർ തലയിൽ കൈവച്ച് നിരാശയുടെ മേൽ നിരാശയുമായി കൊണ്ട് ഒന്നും പറയാനും നിവൃത്തില്ല. അങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ ഉഷാറായി ഇബാദത്തൊക്കെ നിർവഹിച്ച് ഉംറയൊക്കെ നിർവഹിച്ച് കഴിഞ്ഞ് 3 ദിവസം തികയാനിട്ടുള്ള തിരക്ക്, മൂന്നാമത്തെ ദിവസം അവസാനിച്ചു എന്ന് കണ്ട വഴി നേതാക്കന്മാരൊക്കെ കൂടി ഇറങ്ങി വന്നിട്ട് അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഖുല്ലി സാഹിബിക ഉഖ്റുജ് അന്നാ, കൂട്ടുകാരനോട് പറഞ്ഞേക്ക് സ്ഥലം വിട്ടോ, ഫഖദ് മദൽ അജൽ, അവധി അവസാനിച്ചിട്ടുണ്ട്, അവധി അവസാനിച്ചിട്ടുണ്ട്. ഫഖറജ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ ഒന്നും പറഞ്ഞില്ല. അവിടുന്ന് കരാർ പാലിക്കുമല്ലോ, എന്താ കരാർ ചെയ്തത് അപ്പടി പാലിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും കൂട്ടി പുറപ്പെട്ടു. ആ പുറപ്പെട്ട് സന്തോഷത്തോടുകൂടി അവരാ ഇറങ്ങിപ്പോയില്ലേ, നിർഭയരായി കാര്യം നിർവഹിച്ചില്ലേ. ലഖദ് സദഖല്ലാഹു റസൂലഹു റുഅ്യാ ബിൽ ഹഖ് ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹു ആമിനീന മുഹല്ലിഖീന റുഊസകും വമുഖസ്സിരീൻ ലാ തഖാഫൂൻ ഫഅലിമ മാ ലം തഅലമു ഫജഅല മിൻ ദൂനി ദാലിക ഫത്ഹൻ ഖരീബാ. ലഖദ് സദഖല്ലാഹു റസൂലഹു, അല്ലാഹു അവന്റെ റസൂലിന് കൊടുത്തിട്ടുള്ള ആ സ്വപ്നമിതാ സാക്ഷാത്കരിച്ചു. സത്യമായും ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. എന്തായിരുന്നു സ്വപ്നം കാണിച്ചു കൊടുത്തത്? ഇൻഷാ അല്ലാ, അല്ല ഉദ്ദേശിച്ചാൽ മസ്ജിദുൽ ഹറാമിൽ നിങ്ങൾ പ്രവേശിക്കും, നിങ്ങൾ തവാഫ് ചെയ്യും, നിങ്ങൾ ഉംറ ചെയ്യും, നിങ്ങൾ സഅി നടത്തും, അത് കഴിഞ്ഞ് നിങ്ങൾ മുടിയെടുക്കും. അതേ മുടി മുട്ട വടിക്കുന്നവരും അതേ വെട്ടിച്ചെറുതാക്കുന്നവരുമൊക്കെ ഉണ്ടാകും. ലാ തഖാഫൂൻ, ആരെയും ഭയപ്പെടാതെ നിർഭയരായി നിങ്ങളത് നിർവഹിക്കും എന്നൊരു സ്വപ്നം ഉണ്ടായിരുന്നു. അത് ഒരു കൊല്ലല്ലെങ്കിൽ അടുത്ത കൊല്ലം അത് പാലിച്ചില്ലേ? അല്ലാഹു തആലാക്കറിയാ. ഫഅലിമ മാ ലം തഅലമു, അവരറിയാത്ത പലതും അല്ലാഹു അറിഞ്ഞിട്ടുണ്ട്. ഫജഅല മിൻ ദൂനി ദാലിക ഫത്ഹൻ ഖരീബ. അല്ലാഹു റബ്ബുൽ ആലമീൻ ഇസ്ലാമികമായ കാര്യങ്ങളെ യഥാർത്ഥമായ നിലക്ക് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടുന്ന പാഠങ്ങളെ യഥാർത്ഥമായ സന്മനസ്സോടുകൂടി ഉൾക്കൊള്ളുവാനും ജീവിതത്തെ ശുദ്ധീകരിക്കുവാനും നാം എല്ലാവരും തയ്യാറാവുക. അല്ലാഹു റബ്ബുൽ ആലമീൻ ദീനിനു വേണ്ടി ത്യാഗം സഹിച്ച മഹാരഥന്മാരായ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും അവിടുത്തെ ആദർശ ദൃഢതയുള്ള സഹാബാ കിറാം അവരുടെയും പാത പഠിച്ച് കേൾക്കുന്ന നമ്മൾ ആ ആദർശത്തോടെ ആ വീര്യത്തോടെ ഇസ്ലാമിക ദഅ്വാ രംഗത്ത്, പ്രബോധന രംഗത്ത്, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന മേഖലയിലൊക്കെ ശുഷ്കാന്തിയുള്ളവരായി തീരണം എന്ന് ഈ അവസരത്തിൽ എന്നോടും നിങ്ങളോടും ഒരു വസിയത്ത് നിലക്ക് ഉണർത്തുകയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.